അങ്ങനെ ജീവിതത്തിൻ്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. MyLifeMyMovie. കഴിഞ്ഞ തവണ നമ്മുടെ വിഷയങ്ങൾ മദ്രസയിൽ നിന്നും അത്യാവശ്യം താമസിച്ചതുകൊണ്ട്, അതായത് ഗേറ്റ് തുറക്കാൻ താമസിക്കുന്നതുകൊണ്ട് നേരെ വൃശ്ചിക ആഘോഷത്തിനായി ഓച്ചിറയിലേക്ക് പോവുകയും അതേപോലെ തന്നെ വീട്ടുകാർ തപ്പി തിരിച്ചു കൊണ്ടുചെല്ലുകയും തുടർന്നങ്ങോട്ട് പുറത്തുവിടാൻ കൂട്ടാക്കാത്ത ഒരു നിമിഷമായിരുന്നു. ഒരുപാട് നാൾ വീട്ടു തടങ്കലിലായിരുന്നു, പൂട്ടിയിട്ടിരുന്നതാണ്. ആര് എന്നുള്ളതിൽ പ്രസക്തിയില്ല. കാരണം മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും മാതാപിതാക്കൾ ഇത്രയും നാൾ വളർത്തിയിട്ട് എന്തെങ്കിലും ആപത്തുകൾ സംഭവിക്കുമെന്ന് അവർക്കൊരു പേടിയാണ്. അപ്പോൾ അന്ന് ചെയ്തത് വലിയൊരു ക്രൂരതയായിട്ട് തോന്നിയെങ്കിലും ഇന്ന് അവരോടൊക്കെ ഒരുപാട് സ്നേഹവും ആദരവുമാണ് തോന്നുന്നത്. കാര്യം ഇതൊക്കെ ഒരുപാട് ആൾക്കാർ, കുട്ടികൾ കാണേണ്ടതാണ്, മാതൃകയാക്കേണ്ട സംഭവമാണ്. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദിനാട് നാട്ടിൽ നിന്നും നമ്മൾ വള്ളികുന്നത്തേക്ക് പോയി 8 വർഷത്തെ പഠനം കഴിഞ്ഞു. കലാജീവിതത്തിലേക്ക് നമ്മൾ ചുവട് വെച്ചു. അതിനുശേഷം നിരന്തരമായ പ്രണയലേഖനം കൊടുക്കുകയും അതേപോലെ തന്നെ ഡാൻസിന് പോവുകയും വീട് വിട്ടു പോവുകയും ചെയ്യുന്നൊരവസ്ഥയിൽ തിരിച്ച് പേരൻസ് എല്ലാം ആദിനാട് നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് വാടക വീട്ടിൽ താമസം ആരംഭിച്ചു. അവിടെ നിന്ന് ഞാനും വന്നു. ആദ്യമൊക്കെ ആദിനാട് നാട്ടിൽ നിന്നും വള്ളികുന്നം വരെ നടന്നു പോയി ഡാൻസ് പഠിക്കുകയും പ്രോഗ്രാമിന് പോവുകയും ചെയ്യാമായിരുന്നു. വണ്ടിക്കൂലിയില്ലായിരുന്നു, ആരൊന്നും പൈസ തരാനില്ല, വേദിയില്ല, പഠിത്തം മാത്രമേ ഉള്ളൂ. ഭക്ഷണം പച്ചവെള്ളവും ഏതെങ്കിലും ഒരു നേരം മാഷിൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും തന്നാൽ തന്ന് തിരിച്ച് നടന്ന് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് എന്തെങ്കിലും കഴിക്കും. അങ്ങനെയായിരുന്നു സംഭവം. അതിനുശേഷം കരുനാഗപ്പള്ളി ഞങ്ങളൊരു ട്രൂപ്പൊക്കെ ഉണ്ടാക്കി. ആ ട്രൂപ്പും ഏകദേശം കുറേ നാൾ പോയി. ഞങ്ങളുടെ ആലുംകടവിലെ പ്രവീണ, അതേപോലെ അജയൻ, അങ്ങനെ ഒരുപാട് ബോസ്കോസ് ഇന്ത്യ എന്ന് പറയുന്ന സമിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ മൂന്നോ പ്രോഗ്രാമുകളൊക്കെ കിട്ടി ഇങ്ങനെ പോയെങ്കിലും പിന്നീട് എങ്ങനെയോ ഒരു കമ്പനി കിട്ടി. കാര്യം വലിയ കുളങ്ങര അമ്പലത്തിന് പടിഞ്ഞാറ് വശം ജയകാന്ത്, സുജിത്ത് എന്ന് പറയുന്ന ഒരു പാചകക്കാരൻ, മഞ്ഞാടി മുക്കിനുള്ള രതീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ അവരുമായിട്ട് എങ്ങനെയോ ഒരു കണക്ഷൻ കിട്ടി. അങ്ങനെ ഇത്രയും നാൾ പഠിപ്പിച്ച സംഗതികൾ അവിടെ കുറേ കുട്ടികളുണ്ട്, വന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവിടേക്ക് പോയി. കാര്യം ഈ പുള്ളിമാൻ ജംഗ്ഷനിലെ പ്രോഗ്രാം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ കലാദർശനയിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പോയി. അങ്ങനെ ഏകദേശം ഒരു 6-7 മാസത്തോളം ഞാൻ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചു. ഒരുവിധം സെറ്റപ്പൊക്കെ ആയി. പക്ഷേ ഈ പ്രോഗ്രാം അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇത് എവിടെയെങ്കിലും വന്ന് അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു വേദി കിട്ടുള്ളൂ, മറ്റ് ബുക്കിംഗ് കിട്ടുള്ളൂ. അല്ലാതെ ഞങ്ങൾ നല്ല ദോശ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഒരുപാട് കുട്ടികളുണ്ട്. ഡ്രസ്സൊക്കെ തയ്ച്ചു, സ്റ്റേജിൻ്റെ ഡെക്കറേഷനൊക്കെ നമ്മുടെ ഗീതാ സലാം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഡ്രാമയുടെ സാധനങ്ങളൊക്കെ ജയകാന്തും ബാക്കിയുള്ള ടീമും എല്ലാം കൂടെ പോയി മേടിച്ചു. സ്റ്റേജിൻ്റെ ഡെക്കറേഷനൊക്കെ ആയി. ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ഞങ്ങൾക്ക് പിടിച്ചു തരാൻ തുടങ്ങി. ഒന്ന് രണ്ട് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് വേദി കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തിയത് ആദിനാട് നാട്ടിൽ, എൻ്റെ നാട്ടിൽ തന്നെ. ചെറിയ പ്രായമാണ്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10, 22 22 വയസ്സായി കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു പ്രായത്തിൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വേദി കിട്ടാത്തതുകൊണ്ട് ഭയങ്കര വിഷമം. കാര്യം നമ്മുടെ വീട്ടിൽ സപ്പോർട്ടില്ല, മറ്റു ആൾക്കാരൊന്നും വേദി തരാൻ വേണ്ടി പുതിയ ടീമുകളല്ലേ, റിസ്ക് എടുത്തില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അതിപ്പോഴത്തെ സിനിമയ്ക്കകത്താണെങ്കിലും ഒരുപാട് ആൾക്കാരങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യാനും മുന്നോട്ട് വന്നതിൻ്റെ കാരണം.
പലർക്കും വേദി കിട്ടാറില്ല, ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളിലുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ഓണാഘോഷ പരിപാടിക്ക് junior arts and sports club എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയാണ് ഞാൻ ആദ്യമായിട്ടൊരു പരിപാടിക്ക്. കാര്യം ഞങ്ങളുടെ പരിപാടിക്കാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ അവിടെ കലാദർശനയ്ക്ക് ഡാൻസ് മാസ്റ്ററാണ്. അപ്പോൾ അതുകൊണ്ട് നോട്ടീസിൽ ഡാൻസ് മാസ്റ്റർ മാസ്റ്റർ മനാഫ് ആദിനാടെന്ന് എഴുതി വെച്ചപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടുകാരെല്ലാം പിന്നീട് 2-3 മനാഫുണ്ട് എൻ്റെ നാട്ടിൽ. അങ്ങനെ തിരിച്ചറിയാൻ വേണ്ടി മാസ്റ്റർ മനാഫ് അങ്ങ് ആദിനാട് ഇങ്ങനെയാണ് പിന്നീട് എനിക്ക് തോന്നുന്നു കുന്നേൽ അൻസാരിയാണെന്ന് തോന്നുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, അതായത് എന്നെ കുഞ്ഞിലെ വെള്ളം കയറുമ്പോഴൊക്കെ കൊണ്ടുപോയി കിടത്തുന്ന ഒരു പുരയിടമുണ്ടെന്ന് പറഞ്ഞാൽ ആ പുരയിടത്തിലുള്ള മക്കളിൽ ഒരാളാണ് അൻസാരി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമൊക്കെ അങ്ങനെ പ്രചരിപ്പിച്ചപ്പോൾ ആ പേരായിരുന്നു ഇന്നോളം ഞാൻ കീപ്പ് ചെയ്യുന്നതും അല്ലെങ്കിൽ അറിയപ്പെടുന്നതും. അതൊരു വലിയ അനുഗ്രഹമായിട്ട് തോന്നി. കാര്യം ഒന്ന് തിരിച്ചറിയാനും രണ്ടാമത് ആ നോട്ടീസിൽ കൊടുത്ത പേര് തന്നെ ഇന്നും കലയുടെ പേരിൽ അത് കളിയാക്കിയാണെങ്കിലും ഇനിയിപ്പോൾ അറിഞ്ഞിട്ടതാണെങ്കിലും ഞാനത് സ്വീകരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളൊരു പ്രോഗ്രാമിന് കുറേ നോട്ടീസൊക്കെ അടിച്ച് കുറേ ബാനറൊക്കെ കീർത്തിപ്പാടത്താണെന്ന് തോന്നുന്നു എനിക്ക് എഴുതി തന്നെ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി കെട്ടിവെച്ചു, നോട്ടീസൊക്കെ അടിച്ചു, പിരിവൊക്കെ തുടങ്ങിയാൽ ഞങ്ങളുടെ പരിപാടി ഞങ്ങൾക്ക് അവതരിപ്പിക്കണം. അതിന് ഞങ്ങളൊരു വേദി കെട്ടുകയാണ്. ഞങ്ങൾ പിരിക്കാനിറങ്ങി. ഷിനാസ്, അതേപോലെ നജീബ്, അതേപോലെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു അന്ന് നമ്മുടെ നാട്ടിൻപുറത്ത്. അങ്ങനെ ഞങ്ങൾ മൈക്ക് സെറ്റ് ബുക്ക് ചെയ്തു. അതിനുശേഷം സ്റ്റേജ് വേണം. സ്റ്റേജ് ഇടാൻ ചെന്ന് ചോദിച്ചപ്പോൾ വലിയ എമൗണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ക്ലാപ്പനയിൽ സ്റ്റേജ് വാടകയ്ക്ക് കൊടുക്കുന്ന സിയാദ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര എമൗണ്ടാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് കുറച്ച് പലക തന്നാൽ മതി, ഞങ്ങൾ കൊണ്ട് സ്റ്റേജ് ഇട്ടോളാം, അതിൻ്റെ കുറേ കഴയും കുറേ ടാർപ്പായും എല്ലാം തന്നാൽ ഞങ്ങൾ ഇട്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സമ്മതിച്ചു, ശരി. അങ്ങനെ കണ്ണമ്പള്ളി ഒടിക്കൽ അൻഷാദിൻ്റെ ലോറി പിടിച്ചിട്ട്, അൻഷാദിൻ്റെ അവിടുത്തെ വാപ്പ അദ്ദേഹത്തിൻ്റെ ലോറി പിടിച്ചിട്ട് ഞങ്ങളെല്ലാം ആ പരിപാടിയുടെ സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ ചെന്ന് സ്റ്റേജിൻ്റെ പലകകളൊക്കെ കയറ്റി തിരിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ ആ രാത്രിയിൽ ഇരുന്ന് വലിയ കുഴിയെടുത്ത്, ഇപ്പോഴത്തെ കൂടി ഡെസ്കുകൾ അടുക്കിയിട്ടുള്ള ഒരു സ്റ്റേജല്ല, അന്ന് ഓരോ കടയും കുഴിച്ചിട്ടിട്ട് വേണം സ്റ്റേജ് കെട്ടാൻ. അത് വലിയ പണിയാണ്. എടുത്താൽ പൊങ്ങാത്ത സ്റ്റേജിൻ്റെ പലകൾ 3-4 പേരും കൂടി മുക്കി മുക്കി എന്തായാലും ഓരോ പലകൾ കൊണ്ടുവന്ന് കയറ്റിയിട്ടു. പിറ്റേന്ന് ഉച്ചയായപ്പം പണിയൊക്കെ തീർന്നു. എല്ലാവരും കുഴഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടന്നു. കലാദർശനയുടെ ടീം അവിടെ ഡാൻസിനെല്ലാം റെഡിയായി സെറ്റപ്പായി അവർ വണ്ടി വിളിച്ച് ഇവിടെ വരുന്നു. വണ്ടി വിളിച്ച് വന്നു. ഞങ്ങൾ സ്റ്റേജിൽ കയറി പരിപാടി തുടങ്ങി. എനിക്ക് ആ വണ്ടിക്കകത്ത് വരാനൊന്നും പറ്റിയില്ല. കാരണം ക്ലബിൻ്റെ ഒരുപാട് പരിപാടികൾ ഇവിടെ നടപ്പുണ്ട്. അതിൻ്റെ പിരിവുകൾ, കറണ്ട്, മൈക്ക് സെറ്റ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്തായാലും കൊച്ചാലുംകോട് ഭാഗത്തുള്ള ഒരുപാട് യുവാക്കളന്ന് junior arts and sports club എന്ന് പറയുന്ന തമ്പിക്കക്കാട് അയ്യത്ത് ഞങ്ങളുടെ പരിപാടി കാണാൻ വന്നായിരുന്നു. അങ്ങനെ വന്നു. മൊത്തത്തിൽ 20 പാട്ടുണ്ട്. ഫസ്റ്റ് പാട്ടിന് അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ സിംഗിൾ ഫേസാണ്. സിംഗിൾ ഫേസ് എന്ന് പറയുമ്പോൾ ട്രിപ്പിൾ ഫേസ് ഒന്നുമല്ല, വലിയ ലൈറ്റൊക്കെ കത്തണം, ആൾക്കാരെ എല്ലാം തിരിച്ചറിയണമെങ്കിൽ മിനിമം 3 ഫേസ് എങ്കിലും വേണം, വോൾട്ടേജ് വേണം. ഇത് സിംഗിൾ ഫേസ് ചെയ്യുന്ന എങ്ങനെയെങ്കിലും ഏതോ ഒരു വീട്ടിൽ നിന്ന് കറണ്ട് എടുത്ത് 100-ൻ്റെ 200-ൻ്റെ ബൾബൊക്കെ ഇട്ട് ഒരു മിന്നാമിന്നി വെട്ടത്തിൽ ആരുടെ മുഖം വലുതായിട്ട് കാണുന്നില്ല എങ്കിലും ഡാൻസ് ഇട്ട് ഒരു ഡാൻസിൻ്റെ ഒരു സ്റ്റെപ്പ് വലത്തോട്ട് വെക്കുമ്പോൾ ആ സ്റ്റേജ് നേരെ വയന്റാടി പുരയുടെ മൂലയ്ക്ക് പോയിരിക്കും. അതിനുശേഷം ഇടത്തെ കാല് വെച്ചിട്ട് ഈ 10 പേരും കൂടെ ഒരുമിച്ച് നിന്നൊരു സ്റ്റെപ്പ് വെക്കുമ്പോൾ നേരെ നമ്മുടെ കുന്നയിലെ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കും. അങ്ങനെ ഏകദേശം 6 പാട്ടായപ്പോൾ തന്നെ സ്റ്റേജ് ഒരുവിധം തകർന്നു വള്ളം പോലെ ആയി. 4 പലകയോ 6 പലകയോ അടുപ്പിച്ച് ഒടിഞ്ഞു പോവുകയും ചെയ്തു.
ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഈ ചെറുപ്പക്കാർ സിയാദ് കുന്നേലെ, പിന്നെ ഈ പറയുന്ന അൻസാരി, അതേപോലെ ഒരുപാട് ടീം, അഷ്റഫുണ്ട്. അങ്ങനെ ഇവരെല്ലാം കൂടെ സ്റ്റേജിനടിക്ക് കയറി നിന്നിട്ട് പിള്ളേർ വീഴാതിരിക്കാൻ, സ്റ്റേജ് ഒടിഞ്ഞ് താഴോട്ട് വീഴാതിരിക്കാൻ വേണ്ടി എല്ലാവരും തോളുകൊണ്ട് ഊന്നിയിട്ടാണ് അന്ന് ഏകദേശം ഒരു 8 പാട്ടോളം കളിച്ച് സ്റ്റോപ്പ് ചെയ്ത്. ഇനി കളിച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് പപ്പടം പോലെ തറ വീഴും. അങ്ങനെ എന്തായാലും വണ്ടിക്കാരനെ കിട്ടിയ പൈസ എല്ലാം കൂടെ പിരിച്ച് വണ്ടിക്കാരനെയും അതേപോലെ മൈക്ക് സെറ്റുകാരനെയും പിരിച്ചു വിട്ടു. പക്ഷേ പണി പാളിയത് എവിടാണെന്നറിയോ? ഞങ്ങൾ കളിച്ച സ്റ്റേജ് ഏകദേശം ഒരു മൂല കൊണ്ട് കുത്തിയിരിക്കുകയാണ്. 3 മൂല ഓരോ പില്ലറിനകത്തുണ്ട്, ഓരോ മുളയ്ക്കകത്തുണ്ട്. പക്ഷേ ഒരു മൂല അഴിഞ്ഞു പോയിട്ട് കുത്തിയിരിക്കുകയാണ്. 6 പലകയോളം ഒടിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ ഭയങ്കര ടയേർഡായി കിടന്നുറങ്ങിയിട്ട് രാവിലെ വെയിലിന് മുന്നേ എല്ലാം വെട്ടിക്കണ്ടിച്ച് ഫ്രീ ആക്കി അൻഷാദിൻ്റെ വണ്ടി വിളിച്ച് വണ്ടിക്കകത്ത് ഈ ഒടിഞ്ഞ പലകയെല്ലാം കൂടെ വാരിയിട്ട് ഷിനാസിൻ്റെ സൈക്കിളും എടുത്ത് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ തട്ട് കൊണ്ട് കൊടുക്കാൻ പോവുക. തട്ട് കൊണ്ട് കൊടുത്തപ്പോൾ ഒരു പലക ഒടിഞ്ഞിരിക്കുന്ന കണ്ടപ്പോൾ മോലാളി ചോദിച്ചു, മക്കളെ എത്ര പലക ഒടിഞ്ഞടാ, അത് ശരിയാക്കിയിട്ട് വേണം ഗോഡൗണിൽ കയറ്റാൻ, നിങ്ങളങ്ങ് പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഷിനാസാന്ന് തോന്നുന്നു എടുത്ത പലക പറഞ്ഞു ആറ് പലക ഒടിഞ്ഞു മോലാളി എന്ന് പറഞ്ഞു, ഇക്കാന്ന് പറഞ്ഞു. 6 പലകയെന്ന് പറയുമ്പോൾ നിസ്സാരമാണ്. കാര്യം പറങ്ങാവിൻ്റെ പലകയാണ് അല്ലെങ്കിൽ മാമ്പലകയാണ് അന്ന് സ്റ്റേജിന് ഉപയോഗിക്കുന്നത്. ഏകദേശം 15 അടി വീതി, 15 അടി നീളം, 1.5 ഇഞ്ച് കനവും ഒരു നൂലും കൂടെ അങ്ങാണ്ട് ഇട്ടിട്ടാണ് അത് അറക്കുന്നത്. സ്റ്റേജിൻ്റെ പലക അത്രയും കട്ടിക്കാണ് അറക്കുന്നത്. നിസ്സാര കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഇവർ പറഞ്ഞേ, വണ്ടി വിടത്തില്ല, ഇത്രയും പലക അർപ്പിച്ച് തന്നിട്ട് നിങ്ങൾ പോയാൽ മതി, വണ്ടി വിടത്തില്ലെന്ന് പറഞ്ഞു. എന്തായാലും വണ്ടിക്കാരൻ ജീവനും കൊണ്ട് അങ്ങനെയൊക്കെയോ പറഞ്ഞ് അദ്ദേഹത്തിന് കാല് പിടിച്ച് ഒരർത്ഥത്തിൽ ഓട്ടം വന്നെന്നുള്ള രീതിയിൽ വേറെ ഓട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി പോയി. പക്ഷേ ഞങ്ങളെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് ഷിനാസിൻ്റെ സൈക്കിൾ എടുത്ത് അവിടെ വെച്ചു. കരഞ്ഞ് കാല് പിടിച്ചപ്പോൾ ഷിനാസിൻ്റെ സൈക്കിൾ അവിടെ എടുത്ത് വെച്ചിട്ട് പറഞ്ഞേ, പലക അർപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നു കഴിഞ്ഞാൽ സൈക്കിൾ എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ സൈക്കിൾ ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ക്ലാപ്പനയിൽ നിന്ന് നടന്ന് നേരെ വീടിനടുത്ത് വന്നു. വീട്ടിനടുത്ത് വന്നപ്പോൾ ഭയങ്കര സീനായി. കാര്യം ഷിനാസിൻ്റെ ഉമ്മ പച്ചത്തെറിയാണ്. കാര്യം കൂട്ടുകാരൻ്റെ ഉമ്മ പച്ചത്തെറി. കാര്യം വീട്ടിൽ ഇരുന്ന സൈക്കിളാണ് എടുത്തുകൊണ്ട് പോയി വല്ലയിടത്തും കൊടുത്ത് പരിപാടി നടത്തി അതാ ഇതാണെന്ന് പറഞ്ഞ് ഭയങ്കര ഷൗട്ടിങ്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഗതി കെട്ടി ഞങ്ങളുടെ ഉമ്മ എന്നിട്ട് വാപ്പിയടിക്ക് പറഞ്ഞു ഇതേപോലെ ആ സംഭവം എന്ന് പറഞ്ഞു. അങ്ങനെ വാപ്പി വിവാഹം പിടിച്ചവൻ അവിടെ ചെന്ന് അവരുടെ വായിരിക്കുന്നതെല്ലാം കേട്ടു, എന്തോ ചെറിയൊരു പൈസയും കൊടുത്തു. അങ്ങനെ ഷിനാസിൻ്റെ സൈക്കിള് റിലീസായി. എന്തായാലും അതിനുശേഷം പിന്നെ ഓണപ്പരിപാടി നടത്തണമെന്നോ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും കിട്ടിയ വഴി കൂടി രക്ഷപ്പെട്ടു. കാര്യം അത്രയും വലിയൊരു ബാധ്യതയായിരുന്നു കൊച്ചുനാളിലാണ്. അപ്പോൾ കലയോടുള്ള സ്നേഹം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഇന്നോളം ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് സിനിമ ചെയ്തതും. അതിലേക്കൊക്കെ വരുന്നതേ ഉള്ളൂ. ഒരുപാട് കഥകൾ ഇനി പറയാനുണ്ട്. ഏകദേശം 7ഓ 8ഓ 10ഓ എപ്പിസോഡ് ചെയ്താലും ഈ കലയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാക്കിലേക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിൽ തന്നെയും വളരെ നിരാശയായിരുന്നു. കാര്യം ഇത്രയും നാളൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് 5 പൈസ എങ്ങൊന്നും കിട്ടുന്നില്ല. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ത്യാഗം അനുഭവിച്ചു. പട്ടിണി കിടന്നും ഇവിടുന്ന് വള്ളികുന്നം വരെയൊക്കെ നടന്നു പോയിട്ടൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഈ സിനിമാറ്റിക് ഡാൻസ് പഠിക്കുന്നത്. പക്ഷേ എന്തോ ഒരു അനുഗ്രഹം പോലെ നൗഷാദ് എന്ന് പറയുന്ന സാറുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിലാണ് അത്, ആദിനാട് മുസ്ലിം LPS. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർന്നതാണ്. അപ്പോൾ എൻ്റെ 2 മക്കളോടായിരുന്നു പഠിച്ചത്. അങ്ങനെ ആ സ്കൂളിലേക്ക് അവിടുത്തെ ആനുവൽ ഡേ കലാ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരുപാട് കുട്ടികളെ ഇന്ന് അവരുടെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. മാഷേന്ന് വിളിക്കുമ്പോഴാണ് തിരിഞ്ഞു നോക്കുമ്പോൾ മാഷേ എന്നെ കുഞ്ഞുനാൾ പഠിപ്പിച്ചതാണ്, മക്കളുണ്ട് കേട്ടോ, കയ്യിൽ കുഞ്ഞുങ്ങളും ഇരിപ്പുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചെങ്കിലും ഒരുപാട് ഏകദേശം എനിക്ക് തോന്നുന്നു 5 6 7 വർഷങ്ങൾ ഞാനവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ ഒരുപാട് മറ്റു ടീമുകളൊക്കെ ആയി, കാര്യം കല്യാണമൊക്കെ കഴിഞ്ഞ് നമുക്ക് അതിനുവേണ്ടി പോകാനുള്ള സമയമില്ലാതായിപ്പോയി, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളായിപ്പോയി. പക്ഷേ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും നാളും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഈ കുട്ടികളെല്ലാം 10ഉം 20ൻ്റെയും 50ൻ്റെയൊക്കെ ദക്ഷിണ എനിക്ക് കൊണ്ട് തരുമായിരുന്നു. ടീച്ചർമാർ പറഞ്ഞിട്ട് തരീക്കുമായിരുന്നു. അങ്ങനെ പോക്കറ്റ് നിറയെ പൈസയും ആ ഒരു ബഹുമാനവും അല്ലെങ്കിൽ ആ ഒരു ഇത്രയും കുട്ടികളെ പഠിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും മനസ്സിനൊരു വല്ലാത്തൊരു ആനന്ദമുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ആ ട്രാക്ക് സ്റ്റേജ് പരിപാടിയെല്ലാം കഴിഞ്ഞു. അതിനുശേഷം സ്കൂളിലെ കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിച്ച് ഏകദേശം 7-8 വർഷത്തോളം ഞാൻ തന്നെ പഠിപ്പിച്ചു. 10-20,000 രൂപ ശമ്പളം ഒന്നുണ്ടായിരുന്നു. ഇന്ന് കുറ്റം പറയുന്ന എല്ലാവരുടെയും അത്യാവശ്യം മക്കളെ, ആ ഏരിയയിലുള്ള എല്ലാവരുടെയും മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഡാൻസ് എന്ന് പറയുമ്പോൾ ഒരു മതത്തിനെതിരാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയാണ്, വലിയ പ്രശ്നമല്ല. പക്ഷേ കുറേയൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനത് വേറെ കുറേ വിഷയങ്ങളുണ്ട്. മതപരമായിട്ട് ചിന്തിക്കുന്നതിലപ്പുറമുള്ള കുറേ വിഷയങ്ങൾ നമുക്ക് പഠിച്ചാൽ കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് അത് വേണ്ട എന്ന് പറഞ്ഞത്. ഇപ്പോൾ കള്ള് വേണ്ട എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ സൂംബ ഡാൻസിനും എതിരെ ഞാൻ പറഞ്ഞ അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കുഞ്ഞു മക്കളാണ്, അവരുടെ ഒരു സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും അങ്ങനെ പ്രോഗ്രാമൊക്കെ ആയിട്ട് പോയി. നിർബന്ധിക്കരുത്, ആരെയും നിർബന്ധിക്കരുത്. കാര്യം ഇപ്പോൾ ഒരു കുറിയിടാൻ ആഗ്രഹമുള്ളവനാണെങ്കിൽ കുറിയിടും. ഇനിയിപ്പോൾ കുറിയിടാൻ അവന് വിശ്വാസമൊന്നുമില്ലെങ്കിൽ അവൻ കുറിയിടത്തില്ല, പറഞ്ഞ മനസ്സിലായി. അപ്പം ഇടുന്നവനെ നീ ഇടിപ്പിക്കരുത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നവനെ അടിച്ചേൽപ്പിച്ച് ചെയ്യുമ്പോൾ അതൊരു തെറ്റായ ഇത് വരും. കാര്യം എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും നമ്മുടെ ഈ ലോകത്ത് ജീവിക്കാൻ അവരുടെ മതത്തിലും അവരുടെ വിശ്വാസത്തിലും കളങ്കപ്പെടുത്താതെ വിശ്വസിച്ച് ജീവിക്കാനും പ്രചരിപ്പിക്കാനും ഉടുക്കാനും ഉണ്ണാനും ഒക്കെ അവകാശം നമുക്കുണ്ട്. അപ്പോൾ അതിനകത്തൊരാൾ കൈകടത്തുമ്പോൾ അതൊരു മറ്റൊരു വിഷയത്തിലേക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് വിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കുന്നവർ ജീവിക്കട്ടെ. യുക്തിവാദിയുണ്ട്, മതമില്ലാത്തവനും മതമുള്ളവനും പൊട്ടനും വട്ടനും ഒക്കെ ഉണ്ട് നമ്മുടെ ഈ രാജ്യത്ത്. അപ്പോൾ അതുകൊണ്ട് മതമുള്ളവനെ ആരെയും കളിയാക്കാൻ പോകാതിരിക്കുക. മറ്റുള്ള അമ്പലത്തിനോ ക്രൈസ്തവ പള്ളിക്കോ അല്ലെങ്കിൽ മുസ്ലിം പള്ളിക്കോ ഒന്നും മറ്റുള്ളവൻ്റെ അടിവസ്ത്രം നോക്കാൻ പോകരുത്. അത് മോശം സംസ്കാരമാണ്. ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന ഇന്നും പറഞ്ഞിരിക്കുന്ന ജാതി ചോദിക്കരുത്, മതം പറയരുത്, പേര് ചോദിക്കരുത് എന്നൊക്കെയാണ് പറഞ്ഞ മനസ്സിലായി. മതം ഏതോ ആകട്ടെ മനുഷ്യൻ നന്നാകട്ടെ എന്ന്. അതൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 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 കണ്ടന്റാണ് കേട്ടോ. നല്ല കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ KSRTC bus എവിടെയെങ്കിലും പോകാനാണ്, ഡ്രൈവർ ഹിന്ദു ആണോ മുസൽമാനാണോ ക്രൈസ്തവനാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ ആശുപത്രി പോകുന്നത്, നമ്മുടെ കല്യാണത്തിന് പോകുന്നതൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിലെ കടന്നു വന്ന കലാജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം തന്നെ 15 മിനിറ്റായി. ഇനി തുടർന്ന് അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്നേ ഈ വീഡിയോ കാണുകയും സ്ഥിരമായിട്ട് കേൾക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഒന്നേ കലയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത കുറേ ശത്രുക്കളായിരിക്കാം, അല്ലെങ്കിൽ മിത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരായിരിക്കാം. അപ്പോൾ അവരെ കേൾക്കുകയുള്ളൂ, കാണുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ അടുത്തറിഞ്ഞിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ദുഃഖങ്ങളും അനുഭവങ്ങളും ഒക്കെ ആയിട്ട് കടന്നു പോകുന്ന ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും കാണാം. എൻ്റെ ജീവിതം ഞാൻ തുറന്നു പറഞ്ഞതേ ഉള്ളൂ. കാര്യം പലരും ജീവിതത്തിലെ ചെറിയ കള്ളത്തരങ്ങളും അല്ലെങ്കിൽ ചമ്മലാണെന്ന് പറഞ്ഞ് പല കാര്യങ്ങളും പറയാറില്ല. പക്ഷേ എൻ്റെ ജീവിതം ഒരുപാട് കാര്യങ്ങൾ വ്യത്യസ്തമായ ശൈലിയിൽ കൂടി കടന്നു പോയതുകൊണ്ട് ഒരു ബുക്ക് എഴുതുന്നതിലും ഉപരി എനിക്ക് കുറച്ച് കാര്യങ്ങൾ സമൂഹത്തിനോട് എൻ്റെ ലൈഫും അല്ലെങ്കിൽ സമൂഹത്തിലുള്ള വീക്ഷണവും വെച്ചിട്ട് പറയണം എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് എപ്പിസോഡ്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു 7ാമത്തെ എപ്പിസോഡായതേ ഉള്ളൂ. ഏകദേശം ഒരു 10-25 എപ്പിസോഡെങ്കിലും ലൈഫ് പറഞ്ഞാൽ തീരുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും സർവശക്തൻ ആയുസ് തന്നാൽ നാളെ എൻ്റെ കണ്ണ് തുറക്കാൻ എനിക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻഷാല്ലാ, ഇൻഷാല്ലായുടെ അർത്ഥം ദൈവം അനുഗ്രഹിച്ചാൽ നാളെ ജീവനോടുണ്ടെങ്കിൽ എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മതം പഠിച്ചുകൊണ്ട് ഇതൊക്കെ സുഖമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടാൻ ഒരിക്കലും മറക്കല്ലേ. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് ഉണ്ട് എൻ്റെ, നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ള കലാകാരിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല, കാര്യം അവരൊന്നും കേൾക്കാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കലയറിയാവുന്നവനെ മാത്രമേ മറ്റൊരുത്തനെ സപ്പോർട്ട് ചെയ്യാനൊക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ്, വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.